നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
മൂന്ന് പേരുടെ ജീവനുകൾ പൊലിഞ്ഞിട്ടും അധികൃതർ കനക്കമില്ല. സംരക്ഷണ ഭിത്തിയില്ലാതെ ക്വാറി ജലാശയം കടുത്ത അപകട ഭീഷണിയിൽ. അബദ്ധത്തിൽ ആരെങ്കിലും വെള്ളത്തിൽ വീണാൽ അയാളെ പുറത്തെടുക്കാൻ അഗ്നിശമന സേന വരേണ്ടി വരും.
കാളികാവ് കളപ്പാട്ടുമുണ്ട ക്വാറി ജലാശയമാണ് കടുത്ത അപകട ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രദേശത്തുകാരായ രാമൻ, കുഞ്ഞൻ, അയ്യപ്പൻ എന്നിവരാണ് കാൽവഴുതി ജലാശയത്തിൽ വീണ് മരിച്ചത്. തുടർന്ന് റോഡിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് 2 പതിറ്റാണ്ടിനിടെ പല തവണയായി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്വാറിയുടെ ഒരു വശത്ത് കളക്കുന്ന് കോളനി റോഡും മറ്റൊരു വശത്ത് മൈലാടി പൂളയ്ക്കത്തോൽ റോഡുമാണ്. കുത്തനെയുള്ള മൈലാടി റോഡ് കടുത്ത അപകട ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. വാഹനം നിയന്ത്രണം തെറ്റിയാൽ വലിയ അപകടമാണ് സംഭവിക്കുക.
ക്വാറിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് ഇതിന് സംരക്ഷണ ഭിത്തി നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിലോട്ടുള്ള വഴിയുള്ള കുട്ടികൾ വരുന്നത് സൈക്കിളിൽ അത് തെറ്റിയാണ്ട് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സംരക്ഷണ ഭിത്തി നമുക്ക് നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. ഇതിനുള്ള വേണ്ടിയിട്ട് മുൻകാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയ പഞ്ചായത്ത് മെമ്പർമാരോട്, പ്രസിഡന്റ് ഇവരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞതാണ് ഈ കാര്യം. അപ്പൊ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു എന്നല്ലാതെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇതിന് മുമ്പായിട്ട് വെള്ളം കൂടുന്ന ടൈമിൽ കുറച്ച് കാലം മുന്നേ ഇവിടെ ഒരുപാട് 2-3 ആളുകൾ ഇതിനകത്ത് വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള സഞ്ചരിക്കുന്ന കൂളി ഒരുപാട് ആളുകൾ കുളിക്കാനും ഇതിനൊക്കെ വരുന്നതാണ്. അപ്പൊ ഇതിന് യഥാവിധി ഒരു സംരക്ഷണ ഭിത്തി, ഒരു സംരക്ഷണം ഇതിനകത്ത് ഇല്ല. കാരണം ഇത് ഒരുപാട് ആഴം കൂടിയ ഒരു കോറിയാണ്. ഇത്രയും ആഴം കൂടിയ ഒരു കോറി ഇവിടെ അടുത്ത പ്രദേശങ്ങളിലില്ല. കാരണം അടിയിലെന്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു ഇങ്ങോട്ട് വരാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഇതിന് നിർബന്ധമായിട്ടും ഒരു സംരക്ഷണ ഭിത്തി അത്യാവശ്യമാണ്. അതിന് വേണ്ടിയുള്ള എന്താ ഉള്ള ഇതുള്ള അതിന്റെ നേരെ ആളുകൾ അതിനു വേണ്ടി അത് ചെയ്തു തരണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഒട്ടേറെ ഗ്രാമസഭകളിലും ക്വാറിയുടെ സംരക്ഷണ ഭിത്തിയുടെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കിണറ് പോലെ താഴ്ന്നു കിടക്കുന്ന ജലാശയത്തിന് 100 അടിയോളം താഴ്ചയുണ്ട്. വേനൽ മഴക്കാല വ്യത്യാസമില്ലാതെ ജനങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലാശയം കൂടിയാണിത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.